PB രഹസ്യം ചോർന്നു എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും നോക്കും, ഏത് മനുഷ്യനും നോക്കും. അങ്ങനെ നോക്കിയാൽ എന്താ PB രഹസ്യം? ഒന്നോ രണ്ടോ മൂന്നോ വർഷം മുമ്പ് ഒരു മനുഷ്യൻ പരാതി എഴുതിയിട്ട് അയാൾ ഈ പാർട്ടി നേതൃത്വത്തിന് അയച്ചിട്ട് അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് പേജിലും സോഷ്യൽ മീഡിയയിലും പ്രദർശിപ്പിച്ച സാധനമാണ്. ആ കത്താണ് PB രഹസ്യമായിട്ട് ഈ ലേഖകൻ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ഹർഷനെതിരെ, ഹർഷൻ കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിക്കുക, ഇവിടുത്തെ ഈ പ്രാദേശികമായിട്ട് നെട്ടൂർ അങ്ങാടിയിലുള്ള കോൺഗ്രസ്സുകാരനാണ് ഹർഷൻ. ഞാനും ഹർഷനും തമ്മിൽ വഴക്കുണ്ടായി. ഞാനപ്പോൾ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി AICC ആസ്ഥാനം ഡൽഹി എന്ന് പറഞ്ഞിട്ട് ഹർഷനെതിരെ ഒരു പരാതി എഴുതിയിട്ട് കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് അയച്ചു. അവിടെ കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞാനതെടുത്ത് എൻ്റെ ഫേസ്ബുക്കിലിട്ടു, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലിട്ടു. കുറേ കഴിയുമ്പോൾ ഇതുകൊണ്ട് അനക്കമില്ലാണ്ടാകുമ്പോൾ ഒരു പത്രവാർത്ത കൊടുക്കുകയാണ്, മാതൃഭൂമി ഫ്രണ്ടിൽ പേജ് കൊടുക്കുകയാണ്, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ രഹസ്യം ചോർന്നു എന്ന് പറഞ്ഞാൽ എത്രക്ക് പരിഹാസ്യമായിരിക്കുമോ അത്രക്ക് പരിഹാസ്യമായ വാർത്തയാണ് ഈ വന്നിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ സ്വയം ഫേസ്ബുക്ക് പേജിലേക്ക് ഇട്ട കത്ത് PBക്ക് അയച്ചത് കൊണ്ട് അത് PB രഹസ്യമാണെന്ന് പറഞ്ഞാൽ അത് വായിക്കുന്ന ആളോട് ചെയ്യുന്നൊരു പരിഹാസ്യമായ നിലയല്ലേ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ മാധ്യമപ്രവർത്തകർക്കും അന്നേ കയ്യിൽ കിട്ടിയതാണ് ഈ കത്ത്.
നമ്മുടെ സ്ക്രീനിൽ പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അതാ പറഞ്ഞത്, ആ കത്ത് പക്ഷേ അന്ന് ഈ കത്ത് ഇതിന്റെ വിശദാംശങ്ങളെല്ലാം കിട്ടിയതാണ്. അന്നൊന്നും ഇത് വാർത്തയല്ല. കഴിഞ്ഞ 4 വർഷമായി ഇത് വാർത്തയല്ല. ഈ വിവാദത്തെ ഏതൊക്കെ തലത്തിൽ കത്തിച്ചു നിർത്താം എന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ അതിനെ എന്താണ് അതിനെ ഒന്ന് വീണ്ടും കുക്ക് ചെയ്തെടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു മര്യാദയില്ലാത്ത പരിപാടി കൂടി ഇതിനകത്ത് മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നടക്കുന്നത് അടിസ്ഥാനപരമായി തെറ്റിദ്ധരിപ്പിക്കലാണ്. നിയമപരമായി വ്യവഹാരം നടന്ന് കോടതികൾ നീതിപൂർവമായ വിധിന്യായങ്ങൾ എത്തിയതുമാണ്. വർഷങ്ങളോളം ന്യൂസ് ഡെസ്കുകൾ പേജ് 3 കണ്ടന്റ് എന്ന് കണ്ട് ന്യൂസ് ഡെസ്കുകളൊക്കെ അവഗണിച്ച ഒരു പരാതിയാണ് ചില ഉപജാപ ഏർപ്പാടുകളിൽ പൊടുന്നനെ ചർച്ചയായി മാറുന്നത്. പോളിറ്റ് ബ്യൂറോ രഹസ്യം ചോർന്നു എന്ന മട്ടിലൊക്കെ അതിനെ വലുതാക്കുന്നത് RDX തമാശയായിട്ടേ കരുതുന്നുള്ളൂ.